ഹമദ് വിമാനത്താവളത്തിൽ വിപുലീകരണത്തിന്റെ ഭാഗമായി പുതിയ 2 കോൺകോഴ്സുകൾ കൂടി തുറന്നിരിക്കുകയാണ്. യാത്രക്കാരുടെ ശേഷി ഇരട്ടിയായി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഡി, ഇ എന്നീ 2 കോൺകോഴ്സുകളും കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത്. വിമാനത്താവളത്തിൽ ചെക്ക് ഇൻ പൂർത്തിയാക്കിയ യാത്രക്കാർക്ക് വിമാനത്തിൽ പ്രവേശിക്കുന്നതിനായുള്ള ഇടനാഴിയാണ് കോൺകോഴ്സുകൾ. ഡി കോൺകോഴ്സിൽ 9 കോൺടാക്ട് ഗേറ്റുകളും ഇ കോൺകോഴ്സിൽ 8 കോൺടാക്ട് ഗേറ്റുകളുമാണുള്ളത്. കോൺകോഴ്സ് വഴി വിമാനത്തിലേക്ക് നേരിട്ട് പ്രവേശനം സാധ്യമാക്കുന്നതാണ് കോൺടാക്ട് ഗേറ്റുകൾ. ഇതോടെ ഹമദ് വിമാനത്താവളത്തിലെ ആകെ കോൺടാക്ട് ഗേറ്റുകളുടെ എണ്ണം 62ആയി വർദ്ധിച്ചു. വിമാനത്താവളത്തിന്റെ പ്രതിവർഷ യാത്രക്കാരുടെ ശേഷി 6.5 കോടിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ നിർണായകം കൂടിയാണ് പുതിയ കോൺകോഴ്സുകൾ. 2018 ആരംഭിച്ച വിമാനത്താവള വികസന പദ്ധതിയാണ് കോൺകോഴ്സ് ഡി, ഇ എന്നിവ തുറന്നു നൽകിയതോടെ പൂർത്തിയായത്. വിമാനത്താവളത്തിലെ മനോഹരമായ ഓർച്ചാർഡ് ഗാർഡന്റെ തുടർച്ച കൂടിയാണ് ഈ കോൺകോഴ്സുകൾ. വേനലവധിയും പെരുന്നാൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളുടെ സീസൺ മുന്നിൽ കണ്ടാണ് വിമാനത്താവള വിപുലീകരണം യാഥാർത്ഥ്യമാക്കുന്നത്.